ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ റിവ്യൂയുടെ ബാക്കിയായിട്ടാണ് ഞാൻ പറയാൻ പോണത്. അങ്ങനെ ശ്രുതി അശ്വിൻ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കുലുക്കവും ഇല്ല കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ഒരു അനക്കവും ഇല്ല. ശ്രുതി പറഞ്ഞ കാര്യം വെച്ചാൽ നിങ്ങൾ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താലും എനിക്ക് സന്തോഷം കിട്ടുന്നില്ല എന്ന് പറയാണ്. അതിനുശേഷം പ്രീതി അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ചേച്ചി ഞാൻ എങ്ങനെ സന്തോഷിക്കും ചേച്ചി, ഈ വീട്ടിൽ ആകാശേട്ടൻ ചേച്ചി അടുത്ത് സംസാരിക്കുന്നില്ല, അഞ്ജന ചേച്ചിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്, പിന്നെ എനിക്ക് എങ്ങനെയാണ് ഇവിടെ സന്തോഷിക്കാൻ പറ്റുക എന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ ശ്രുതി വിഷമിച്ചിരിക്കുകയാണ്. പക്ഷെ അശ്വിൻ ശ്രുതിനെ എങ്ങനെയെങ്കിലൊക്കെ കൺവിൻസ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഒരു പഴയൊരു മൂഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയുന്നുണ്ട്, അശ്വിൻ ബ്രോ ആദ്യം ബ്രോഡാ ആ ഒരു ചൂടൻ സ്വഭാവം ഒന്ന് മാറ്റണം. എനിക്കറിയാം അശ്വിൻ ബ്രോ അങ്ങനെയാണ്, സംസാരിച്ചു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചൂട് ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ പതുക്കെ പതുക്കെ പുറത്ത് വരും. പക്ഷെ അതങ്ങ് മാറ്റിയെടുക്കണം. അങ്ങനെ വഴക്ക് പറയാൻ തോന്നുമ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് ശ്വാസം ഉള്ളിലേക്കെടുത്തിട്ട് പുറത്തേക്ക് വിടാം. അപ്പം നമുക്ക് ആ ഒരു ടെൻഡൻസി മാറിക്കിട്ടും. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ ഓക്കെ എന്ന് പറയണം. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ, ആ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, ആ ഐഡിയ പോലെ ചെയ്യാൻ നോക്ക് എന്ന് പറയാണ്. ശരി എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും, അതെ ശ്രുതി എങ്ങനെയാണ് ആദ്യമായിട്ട് നിങ്ങൾ പരിചയപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ആ ഫാഷൻ റാബി വെച്ചിട്ട് നമ്മുടെ ശ്രുതി അശ്വിൻ്റെ മേത്തേക്ക് വീണതും അതുപോലെ തന്നെ ശ്രുതി ചെയ്ത കുസൃതികളൊക്കെ തന്നെ അശ്വിൻ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രുതി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അവൾ ഇങ്ങനെ ചായ എടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ വന്ന് നിന്നിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എനിക്ക് പടാവോ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ, ഇത് ഭയങ്കര ലവ് സ്റ്റോറി, വല്ല ഫാൻറ്റാസ്റ്റിക് ലവ് സ്റ്റോറി ആണല്ലോ, ഓ സൂപ്പർ ആയിട്ടുണ്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യ്, ശ്രുതിനെ പഴയ രീതിയിലാക്കണം, അത്രയല്ലേ ഉള്ളൂ, അവളെ മൂഡ് മാറ്റണം. അതിനു വേണ്ടി ഇപ്പം ശ്രുതി, അതായത് മുമ്പ് ശ്രുതി ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അശ്വിൻ ബ്രോ തിരിച്ച് അവളോട് ചെയ്താൽ മതി. വാട്ട്, എന്തൊക്കെ നോൺസെൻസാണ് എനിക്ക് നീ പറയണത്, ഞാൻ പറയണ പോലെ ചെയ്യ് ശ്രുതിയെ, അങ്ങനത്തെ ഒരു പ്രത്യേക ക്യാരക്ടറാണ്, എന്തെങ്കിലുമൊക്കെ നമ്മളതുപോലെ ചെയ്താൽ അവൾക്ക് വളരെ സന്തോഷമാവും, എനിക്കറിയാവുന്നതല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്തും അതുപോലെ തന്നെ ട്രൈ ചെയ്യാൻ വേണ്ടി അശ്വിൻ നോക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി വീഴുമ്പോഴേക്കും പിടിക്കുമ്പോഴേക്കും, അതായത് അശ്വിൻ ആദ്യം ചെയ്യാൻ പോണ വേറൊന്നുമല്ല, ഒരു ദിവസം അശ്വിൻ ഇങ്ങനെ ശ്രുതി റൂമിലേക്ക്, അശ്വിൻ്റെ റൂമിലേക്ക് കയറിയപ്പോൾ ശ്രുതി അലമാരിൽ ഇങ്ങനെ ഒളിച്ചു നിന്ന ഭാഗം ഓർമ്മയുണ്ടോ? ഒരു വർഷം മുമ്പത്തെ ഒരു ഭാഗം, ലാവണ്യമൊക്കെയുള്ളൊരു ഭാഗം, ആ ഒരു ഭാഗമാണ് അശ്വിൻ ആദ്യം ചെയ്യാൻ പോണത്. അതായത് ശ്രുതി അലക്കിയ തുണിയൊക്കെ മടക്കി അലമാരി വെക്കാൻ വേണ്ടി പോകുമായിരിക്കും. അപ്പോൾ അലമാരി വെക്കാൻ വേണ്ടി പോയിട്ട് അശ്വിൻ ഇങ്ങനെ അശ്വിൻ്റെ അലമാരി ഇങ്ങനെ തുറക്കുമ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി ഞെട്ടിപ്പോവാണ്. ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിൻ അവിടെ അങ്ങനെ ആ കബോർഡിനുള്ളിൽ അശ്വിൻ ഇങ്ങനെ നിന്ന് ചിരിക്കുക കേട്ടോ. ഓ പേടിച്ചു പോയി എന്ന് ശ്രുതി പറയുമ്പോഴേക്കും, ആ നീ പേടിച്ചു പോയല്ലേ, ഇത് കണ്ടപ്പോൾ നിനക്ക് എന്താ ഓർമ്മ വന്നത്? സത്യം പറ, നിനക്കിത് എന്താ ഓർമ്മ വന്നത്? നിനക്ക് പഴയ കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നില്ല ശ്രുതി, ഒന്ന് ഓർത്ത് നോക്കുമെന്ന് പറയാണ്. എനിക്കൊന്നും ഓർമ്മ വന്നില്ല എന്ന് പറയണം. ശേഷം അശ്വിൻ അവിടെ ഒരു ചായ ഉണ്ടാവും കേട്ടോ, അത് കുറച്ച് തണുത്തിട്ടേ ഉണ്ടായിരുന്നു. ആ ചായ എടുത്തിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഇപ്പം നിനക്ക് ഓർമ്മ വന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഓർക്കുന്നുണ്ട്, അശ്വിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ചായ ഒഴിച്ച സംഭവം ഓർക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരട്ടോ. ശ്രുതി അവിടെ ഉണ്ടായിരുന്ന ബാക്കി ചായ കൂടി എടുത്തിട്ട് അശ്വിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഒഴിക്കുക കേട്ടോ.
ശേഷം അപ്പോഴേക്കും മുത്തശ്ശി അവിടെ വിളിക്കുന്നുണ്ട്, കുഞ്ഞാ ശ്രുതി ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ അശ്വിനും ശ്രുതിയും കൂടി നിലത്തേക്ക് പോകുമ്പോഴേക്കും ആ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ഇന്ന് അമ്പലത്തിലൊരു എന്തൊരു പരിപാടി ഉണ്ട് അമ്പലത്തിൽ, അപ്പോൾ അതിനെ പോകണം, വൈകിട്ട് 6 മണിക്ക് റെഡിയായിട്ട് നിൽക്കണമെന്ന് പറയുമ്പോൾ അശ്വിൻ ആ ശരി ശരി മുത്തശ്ശി വരാമെന്ന് പറയാണ്. അപ്പോൾ അശ്വിൻ്റെ വിചാരം ശ്രുതി ഇങ്ങനെ അമ്പലത്തിലെ പരിപാടിക്കും കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ടല്ലോ, അപ്പോൾ ആ ശ്രുതി വരുമല്ലോ എന്ന് വെച്ചിട്ടാണ് അശ്വിൻ അങ്ങനെ പറയണത്. പെട്ടെന്ന് തന്നെ ശ്രുതി പറയേണ്ടത്, ഇല്ല മുത്തശ്ശി ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. എനിക്കറിയാം ശ്രുതി നീ ഇങ്ങനെ പറയുള്ളൂ എന്ന്. അതേ മുത്തശ്ശി, അഞ്ജലി ചേച്ചി ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടിക്കൊക്കെ വരണത്. ഞാൻ വന്ന അഞ്ജലി ചേച്ചിക്ക് പല കാര്യങ്ങളും ഓർമ്മ വരും. എന്തിനാ മുത്തശ്ശി ഞാൻ വന്നിട്ട് ഇത് കുളമാക്കണത്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വരുന്നവരെ നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അതിനെന്താ, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം, കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊരു 1-2 മണിക്കൂറിൽ വരില്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാണ്. ശരി ശ്രുതി, നിൻ്റെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ എന്നാ ഇവിടെ നിന്നോ എന്ന് മുത്തശ്ശി പറയാണ്. അങ്ങനെ ശ്രുതി മാത്രം അവിടെ നിൽക്കാം എന്നൊരു രീതിയിലായിട്ട് നിൽക്കണത്. അശ്വിനാണെന്നുണ്ടെങ്കിൽ റൂമിൽ പോയിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ അശ്വിനൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് മീറ്റിംഗ് ഒരുപാട് താമസിച്ചിട്ടാണ്. അപ്പോൾ അശ്വിനെ വിചാരിക്കും ശ്രുതിക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റിയ സമയം, വീട്ടിലാരുമില്ല, ശ്രുതിക്ക് നല്ലൊരു സർപ്രൈസ് കൊടുക്കാം. പക്ഷേ ചേച്ചിയെടുത്ത് എന്ത് പറയും? ആ ഒരു കാര്യം ചേച്ചിയുടെ റൂമിൽ പോയിട്ടൊരു കാര്യം പറയാം. എന്നിട്ട് വേഗം തന്നെ അഞ്ജലിയുടെ റൂമിൽ പോവാണ്. അതെ ചേച്ചി, ആ പറ കുഞ്ഞ, ഇന്ന് സപ്താഹത്തിന് പോകണ്ടേ? ആ പോണം ചേച്ചി, സോറി എനിക്ക് ചേച്ചിയുടെ കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വളരെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, വേണമെങ്കിൽ അത് ക്യാൻസലാക്കാം എന്ന് അശ്വിൻ പറയുമ്പോൾ ഏയ് വേണ്ട വേണ്ട, നിൻ്റെ മീറ്റിംഗ് ഒന്ന് ക്യാൻസലാക്കണ്ട കുഞ്ഞ, അത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നുമില്ലല്ലോ, നീ മീറ്റിങ്ങിന് പോയിക്കോ, ഞാൻ ഇവരെല്ലാവരും ഉണ്ടല്ലോ അവരുടെ കൂടെ പോയിക്കോളാം എന്ന് പറയണേ. ശരി ചേച്ചി, സോറി കേട്ടോ ചേച്ചി, എനിക്ക് അത്ര അത്യാവശ്യമായിട്ട് അല്ലെങ്കിൽ ഞാൻ ചേച്ചിയുടെ കൂടെ ഉറപ്പായിട്ടും വന്നേനെ ചേച്ചി, എനിക്കറിയാലോ കുഞ്ഞ നീ എന്തായാലും എൻ്റെ ആവശ്യങ്ങൾക്ക് വരുമെന്ന്, സാരില്ല കുഞ്ഞ, എനിക്ക് മനസ്സിലാവും കുഞ്ഞ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ശരി ചേച്ചി എന്നത് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. അശ്വിനും പോകുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മീറ്റിംഗ് ഉണ്ടെന്ന് അശ്വിനും പോകുകയാണ്. അപ്പോൾ ശ്രുതി മാത്രമേ അവിടെ ഉള്ളൂ. അങ്ങനെ ശ്രുതി റൂമിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടുത്തെ കരണ്ട് പോവുകയാണ്. ഈശ്വര, ഇതെന്താ കരണ്ട് പോയത്, ഭയങ്കര കാറ്റുണ്ട് മഴയുണ്ട്, ആകെ പേടിയാവണല്ലോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് കയ്യും കാലൊക്കെ ഇങ്ങനെ വിറക്കുവാട്ടോ. രാമേട്ടാ രാമേട്ടാ, ഈശ്വര രാമേട്ടാ കേൾക്കുന്നില്ലോ, അപ്പുറത്തെ വീട്ടിലൊക്കെ കരണ്ടുണ്ട്, ഇവിടെ മാത്രം കരണ്ടില്ല, ഈശ്വര ഇനി പ്രേതങ്ങാനും വരുമോ? രാമേട്ടാ രാമേട്ടാ, എൻ്റെ അമ്മേ ഭഗവതി അമ്മായി അമ്മ അച്ഛ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പേടിച്ച് പേടിച്ച് ശ്രുതി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പേടിച്ച് പേടിച്ച് വരുമ്പോഴേക്കും ദൂരെ ഒരു വെട്ടം പോലെ ശ്രുതി ഇങ്ങനെ കാണുന്നുണ്ട്. ആരാ ആരാ അത്? പക്ഷെ ഒരു ആണിൻ്റെ രൂപമാണ് കേട്ടോ. ആരാ അത്? ചോദിച്ചത് കേട്ടില്ല, ആരാ നിങ്ങൾ, ആരാ, കള്ളനാണോ? ദേ എൻ്റെ അടുത്ത് കളിക്കരുത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം തന്നെ അവിടെ ഉണ്ടായിരുന്ന വലിയൊരു ചെടിച്ചട്ടി കയ്യിലേക്ക് പിടിക്കാനുണ്ട്. ആരാ നിങ്ങൾ, ആരാ ആരാ ചോദിക്കുമ്പോഴേക്കും ആ പതുക്കെ ആ രൂപം മുമ്പിലേക്ക് വരുന്നുണ്ട്. ചെറിയൊരു വെട്ടത്തിൽ ശ്രുതി ആ രൂപം കാണുന്നുണ്ട്. അത് അശ്വിനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അശ്വിൻ സാർ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ ചെടിച്ചട്ടി നിലത്തേക്ക് ഇട്ടിട്ട് ഓടി, അത് ശ്രുതി അത്രയും പേടിച്ച് നിൽക്കുകയാണ്. ശ്രുതി ഓടിപ്പോയിട്ട് അശ്വിൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പം അശ്വിനും ശ്രുതിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിക്കുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് പേടിയായിപ്പോയി, കറക്റ്റ് സമയത്ത് അശ്വിൻ സാർ നിങ്ങൾ വന്നല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി ഇതിന് മുമ്പ് ഒരു വാക്ക് അശ്വിനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ കയറി പിടിക്കാൻ വേണ്ടി പോകുക. അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തായി കാണിക്കണത്, എന്നെ ഇങ്ങനെ പിടിക്കരുതെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നത്, നീ എൻ്റെ ഭാര്യയല്ലേ, ഞാൻ പിടിച്ചാൽ നിനക്ക് എന്താ ഇത്ര കുഴപ്പം ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ എപ്പം നിങ്ങളുടെ മേത്തേക്ക് വന്ന് ഒട്ടുന്നോ അപ്പം മാത്രം നിങ്ങളെന്നെ കയറി പിടിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം അശ്വിനെ പറയുന്നുണ്ട്, കണ്ടോ നീ ആയിട്ട് ഇപ്പം എന്നെ വന്ന് പിടിച്ചു, ഇനിയിപ്പോൾ എനിക്ക് നിന്നെ കയറി പിടിക്കാലോ എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ മുഖമൊക്കെ ആകെ മാറുമായിട്ട്. അപ്പോൾ അശ്വിനൊരു ഉമ്മ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അശ്വിൻ പറയും, അപ്പോൾ ശ്രുതി ഇങ്ങനെ നിന്ന് കണ്ണടച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ അശ്വിൻ പറയണ്ട, ഇല്ല ശ്രുതി, നിന്റെ അനുവാദം ഇല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നീ എന്റെ ഭാര്യ തന്നെയാണ്, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. പെട്ടെന്ന് അവിടേക്ക് കരണ്ട് ലൈറ്റ് ഇടാട്ടോ അശ്വിൻ. പെട്ടെന്ന് ശ്രുതി നോക്കുമ്പോഴേക്കും ഞെട്ടിപ്പോകാണ്, താഴത്തൊക്കെ നിറച്ച് റോസാപ്പൂ വിരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലാവാണ് അശ്വിൻ തനിക്ക് തന്നൊരു സർപ്രൈസ് ആണെന്ന്. ശേഷം അശ്വിൻ പതുക്കെ ശ്രുതിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പോണ സമയത്ത് തന്നെ അവിടേക്ക് വാതിൽ തള്ളി തുറന്ന് മനോരമയും മുത്തശ്ശിയും പ്രീതിയും ആകാശവും അഞ്ജലിയൊക്കെ വരുന്നുണ്ട്. അഞ്ജലി പെട്ടെന്ന് ഷോക്കായി പോവാണ്. കാരണം തനിക്ക് അത്രമാത്രം ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അശ്വിൻ അവിടെ നിന്ന് പോയത്. അല്ലെങ്കിൽ ചേച്ചിയുടെ കൂടെ വന്നാനെന്നൊക്കെ അശ്വിൻ പറഞ്ഞതാണ് കേട്ടോ. അശ്വിൻ ഒരു മീറ്റിങ്ങും ഇല്ല. അപ്പോൾ അതിന് അഞ്ജലി ചോദിക്കുന്നുണ്ട്, കുഞ്ഞ നിനക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് നീ സപ്താഹത്തിന് വരില്ല എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്. ചേച്ചി എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ്, മതി കുഞ്ഞ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി ആകെ വിഷമിക്കുകയാണ്. കാരണം അഞ്ജലിയുടെ മനസ്സിലിങ്ങനെ കുഞ്ഞം ആകെ മാറി, ഇപ്പം തന്നെ വേണ്ട, തനിക്കിപ്പോൾ ഈ വീട്ടിൽ തനിക്കൊരു സ്ഥാനവും ഇല്ല എന്നൊക്കെ ഒരു വിചാരമാണ് നമ്മുടെ അഞ്ജലിക്ക്. അപ്പോൾ അഞ്ജലി അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണം. അപ്പോൾ എല്ലാവരും ഇവരെ തെറ്റിദ്ധരിക്കുകയാണ്, അശ്വിനെയും ശ്രുതിനെയും. എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് ഇവർ രണ്ടുപേരും കൂടി അടിച്ചു പൊളിക്കാനുള്ള പ്ലാൻ ആയിരുന്നു എന്ന രീതിയിൽ എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ചെറിയ ദേഷ്യം പോലെയൊക്കെ കാണിക്കുന്നില്ലേ, അത് അപ്പോഴാണ് കേട്ടോ. പക്ഷേ അശ്വിൻ അത് പെട്ടെന്ന് തന്നെ കവർ ചെയ്യുന്നുണ്ട്. അശ്വിൻ അഞ്ജലിത്ത് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ അങ്ങനെ ചേച്ചിനെ വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, ചേച്ചിക്കൊരു കാര്യം അറിയാവോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചേച്ചി, എനിക്ക് അവളോട് ശരിക്കും പ്രണയമാണ് ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലിക്ക് സന്തോഷം വരാട്ടെ. കാരണം തന്റെ കുഞ്ഞൻ പ്രണയിക്കാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അഞ്ജലി ആ ഒരു മൈൻഡ് അപ്പം തന്നെ മാറുകയും ചെയ്യും കേട്ടോ. എന്നാലും നല്ല അടിപൊളി ഭാഗമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറയാമെന്ന് പറഞ്ഞത് ഈ ഒരു ഭാഗമായിരുന്നു കേട്ടോ. അത് അവിടെ കരണ്ട് പോകുമ്പോൾ എന്താ സംഭവിക്കണേന്നുള്ളത് അതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമാട്ടോ, അത് നല്ല സൂപ്പർ ഭാഗമാട്ടോ. പക്ഷേ ഇത് ഒരു ദിവസത്തെ ഭാഗമല്ല, ഇത് എനിക്ക് തോന്നുന്നു 3 ദിവസത്തെ ഒരു എപ്പിസോഡാണ് ഈ മൊത്തം ഈ വരുന്ന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.